വിദ്യാഭ്യാസ രംഗത്തെ എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. കണ്ണൂരിന് ഒരു വലിയ ഒരു നേട്ടമാണ് കലാരംഗത്ത് സൃഷ്ടിച്ചത്. കണ്ണൂരിനെ ഗവർണർ ആക്ഷേപിച്ചു. വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് കണ്ണൂരിനെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ ആ വിശേഷണങ്ങൾക്കുള്ള മറുപടിയാണ് കണ്ണൂരിലെ കുട്ടികൾ, നമ്മ കണ്ണൂരിലെ കലാരംഗത്തെ കുട്ടികൾ, വിദ്യാർത്ഥികൾ നൽകിയിട്ടുള്ളത് എന്നൊരു സവിശേഷതയും ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇവിടെ ഇന്നലെ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഒരു പരിപാടിയിൽ കേരളത്തിലെ തലമുതിർന്ന BJP നേതാവാണ് ശ്രീ ഒ രാജഗോപാൽ. ശ്രീ ഒ രാജഗോപാൽ അദ്ദേഹം പങ്കെടുത്ത സദസ്സിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പരാമർശങ്ങളും പ്രസംഗങ്ങളും വളരെയധികം ജനങ്ങളിൽ ഉത്കണ്ഠ ഉളവാക്കുന്നതാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, തിരുവനന്തപുരത്ത് ശശി തരൂരിനെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല, ശശി തരൂർ തന്നെ അവിടെ വിജയിച്ചു വരൂ. ഇതൊരു രാഷ്ട്രീയ പ്രശ്നം തന്നെയാണ്. ശശി തരൂരിനെ വിജയിപ്പിക്കാൻ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിൽ തന്നെ പ്രഖ്യാപനം നടത്തുകയാണ് ശ്രീ ഒ രാജഗോപാൽ ചെയ്തത്. ഇത് കേരളത്തിൽ രൂപപ്പെട്ടു വരുന്ന BJP Congress ഐക്യത്തിൻ്റെ ആരംഭമാണ്. അതിൻ്റെ ആദ്യത്തെ ശബ്ദമാണത്. ഈ നിലപാടാണ് കേരളത്തിൽ BJPയും കോൺഗ്രസും സ്വീകരിക്കുന്നത്.